സൈക്കിൾ യാത്രക്കാരനായ retired B S N L ഉദ്യോഗസ്ഥൻ കാറിടിച്ച് മരിച്ച സംഭവം ക്വട്ടേഷൻ കൊലപാതകമെന്ന് പോലീസ്. സംഭവത്തിൽ ക്വട്ടേഷൻ നൽകിയ കൊല്ലത്തെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലെ വനിതാ മാനേജരെയും കൂട്ടാളികളെയും പോലീസ് പിടികൂടി. സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലെ മാനേജരും തേവള്ളിയിൽ താമസക്കാരിയുമായ സരിത, സ്ഥാപനത്തിലെ എക്സിക്യൂട്ടീവ് മരുതടി വാസുപിള്ള ജംഗ്ഷനിലെ അനൂപ്, പോളയത്തോട് സ്വദേശി അനിമോൻ, കടപ്പാക്കട സ്വദേശി മാഹീൻ, പോളയത്തോട് ഹാഷിഫ് അലി എന്നിവരാണ് അറസ്റ്റിലായത്. കൊല്ലം ആശ്രാമ മൈതാനത്ത് മെയ് ഇരുപത്തിയാറിന് നടന്ന വാഹനാപകടമാണ് ആസൂത്രിതമായ കൊലപാതകമാണെന്ന് തെളിഞ്ഞത്. B S N L retired എഞ്ചിനീയറായ പാപ്പച്ചൻ സൈക്കിളിൽ വരുമ്പോഴാണ് വാഗണാർ കാർ ഇദ്ദേഹത്തെ ഇടിച്ചു തെറിപ്പിച്ചത്. മെയ് ഇരുപത്തിയാറിന് വൈകിട്ട് ആശ്രാമ മൈതാനത്തിന് സമീപമായിരുന്നു സംഭവം. അപകടത്തിൽ പാപ്പച്ചൻ മരിച്ചു. തുടർന്ന് പാപ്പച്ചന്റെ സംസ്കാരം പന്തളത്ത് നടത്തുകയും ചെയ്തു. സാധാരണ അപകടമെന്ന നിലയിൽ പോലീസ് കേസ് അന്വേഷണം അവസാനിപ്പിക്കാൻ ഒരുങ്ങുമ്പോഴാണ് അപകടത്തെ സംബന്ധിച്ച് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. കാറിടിക്കുന്ന ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചതിൽ നിന്ന് സംഭവം കൊലപാതകമാണെന്ന് ബോധ്യപ്പെടുകയായിരുന്നു. ധനകാര്യ സ്ഥാപനത്തിൽ സ്ഥിര നിക്ഷേപവും കോടികളുടെ ആസ്തിയുമുണ്ടായിരുന്ന പാപ്പച്ചൻ കുടുംബ പ്രശ്നം കാരണം കൊല്ലത്ത് ഒറ്റയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. തന്റെ തൊണ്ണൂറ് ലക്ഷത്തിന്റെ നിക്ഷേപത്തിൽ നിന്ന് നാൽപ്പത് ലക്ഷം രൂപ പിൻവലിച്ചത് പാപ്പച്ചൻ ചോദ്യം ചെയ്തിരുന്നു. ഇതോടെയാണ് സരിതയും കൂട്ടാളികളും പാപ്പച്ചനെ കൊലപ്പെടുത്താൻ പദ്ധതിയിട്ടത്. പണം തട്ടിയത് പാപ്പച്ചൻ ചോദ്യം ചെയ്തപ്പോൾ പ്രശ്നം പരിഹരിക്കാം, കണക്കുകൾ നോക്കട്ടെ, പിന്നീട് ഒരു ദിവസം വന്നാൽ മതിയെന്ന് പറഞ്ഞ് സരിത ഇദ്ദേഹത്തെ തിരിച്ചയച്ചു. പിന്നാലെ സരിത മറ്റു പ്രതികളുമായി ചേർന്ന് കൊലപാതകം ആസൂത്രണം ചെയ്തു. കൊട്ടേഷൻ സംഘാംഗമായ അനിയാണ് കാറിടിപ്പിച്ച് പാപ്പച്ചനെ കൊലപ്പെടുത്തിയത്. വാടകയ്ക്കെടുത്ത കാറാണ് പ്രതികൾ കൃത്യത്തിന് ഉപയോഗിച്ചത്. പ്രതികളിൽ ഒരാളായ അനൂപാണ് കാർ വാടകയ്ക്കെടുത്ത് നൽകിയതെന്നും പോലീസ് പറഞ്ഞു.
ഈ ഒഫൻസ് നടക്കുന്ന ദിവസം ഇരുപത്തി മൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാലിന് അനൂപ് ആണ് പപ്പാച്ചനെ വിളിച്ചത്. വിളിച്ചിട്ട് ഈ ആശ്രമം മൈതാനത്തിന്റെ ചുട്ടമിൽ നിൽക്കുന്ന ശ്രീനാരായണ ഗുരു കൺവെൻഷൻ സെന്ററിലോട്ട് വരാൻ വേണ്ടി ആഗ്രഹിച്ചു. അനൂപുടെ പറഞ്ഞ പ്രകാരം പപ്പാച്ചൻ അവിടെ സൈക്കിൾ വെച്ചിട്ടാണ് വന്നു. ആ സമയത്ത് ആ സമയത്ത് ഈ അനൂപ് ഒരു മോട്ടോർ സൈക്കിൾ വെച്ചിട്ട് പപ്പാച്ചനുടെ സൈക്കിളിൻ്റെ മുന്നോൽ മുന്നിലോട്ട് വരികയായിരുന്നു. ആ സമയത്ത് ഈ അവിടെ തന്നെ വെയിറ്റ് ചെയ്യുന്ന വാഗനാർ, കറക്ഷൻ, അവിടെ തന്നെ വെയിറ്റ് ചെയ്യുന്ന അനിമൻ ഒരു വാഗനാർ വെച്ചിട്ട് അവിടെ തന്നെ വെയിറ്റ് ചെയ്യുമായിരുന്നു. അനൂപ് അവിടെ വരുമ്പോൾ ഇവർക്ക് സിഗ്നൽ കിട്ടി. സിഗ്നൽ കിട്ടിയപ്പോൾ ഈ അനിമൻ അമിത വേഗത്തിൽ വണ്ടി ഓടിച്ചു. വണ്ടി ഓടിച്ചിട്ട് പാപ്പാച്ചനെ തട്ടി. തട്ടിയപ്പോൾ പാപ്പാച്ചൻ വീണു. വീണിട്ട് ഈ വണ്ടി അവരുടെ ശരീരത്തിൽ നിന്ന് ആണ് ഡ്രൈവ് ചെയ്തത്.
വിരമിക്കൽ ആനുകൂല്യമായി കിട്ടിയ പണം സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ സ്ഥിര നിക്ഷേപമായി ഇട്ടിരുന്ന പാപ്പച്ചൻ ബാങ്കിലെ ജീവനക്കാരിയുമായി നല്ല ബന്ധത്തിലായിരുന്നു. എന്നാൽ പാപ്പച്ചൻ കുടുംബവുമായി നല്ല ബന്ധത്തിലല്ലെന്ന വിവരം മാനേജർ അടക്കമുള്ളവർക്ക് അറിയാമായിരുന്നു. പാപ്പച്ചൻ മരിച്ചാൽ തുക ചോദിച്ച് ആരും വരില്ലെന്നും വ്യക്തമായി മനസ്സിലാക്കിയാണ് സരിത പദ്ധതികൾ ആസൂത്രണം ചെയ്തത്. വാടകയ്ക്കെടുത്ത കാർ പാപ്പച്ചൻ ഓടിച്ച സൈക്കിളിലേക്ക് ഇടിച്ചു കയറ്റിയാണ് അപകടമുണ്ടാക്കിയത്. ആശ്രമ മൈതാനത്തിന് തൊട്ടടുത്ത വഴിയിലായിരുന്നു അപകടം. സ്ഥിരമായി സൈക്കിൾ മാത്രം ഉപയോഗിച്ചിരുന്ന ആളായിരുന്നു പാപ്പച്ചൻ.
നീല കളറുള്ള വാഗനാർ വെച്ചിട്ട് ഇരുപത്തി മൂന്ന് അഞ്ച് ഇരുപത്തി നാലാം തീയതി നമ്മുടെ ആശ്രമത്തിൽ നിന്ന് ശ്രീനാരായണ ഗുരു കൺവെൻഷൻ സെൻറ്ററുടെ ബാക്ക് സൈഡിൽ അമിത വേഗത്തിൽ ഈ വാഗനാർ ഓടിച്ചു. ഓടിച്ചിട്ട് സൈക്കിളിൽ ഇരിക്കുന്ന പപ്പച്ചനെ അടിച്ചു. അടിച്ചിട്ട് ആ ഇഞ്ചുറീസ്, ആ പരിക്ക് പരിക്കേൽപ്പിച്ചു. പരിക്കേൽപ്പിച്ചിട്ട് കിടന്നാൽ പുള്ളിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന സമയത്ത് പുള്ളി was brought dead to hospital.
News desk, Keralakaumudi.